നമ്മുടെ സ്ലോഗനൊന്നും പറയേണ്ട ആവശ്യമില്ല. മാഡം എണീക്കുമ്പോ തന്നെ ആ ഊർജം നമ്മളിലേക്ക് എത്തുകയാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് സ്ത്രീകളിലേക്ക്. മാഡത്തിനെ ഏറെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ സതീദേവി മാഡം, ബഹുമാനപ്പെട്ട മന്ത്രി വീണ മാഡം, അജിതാ ബീഗം മാഡം, പ്രിയപ്പെട്ട ഭാഗ്യലക്ഷ്മി ചേച്ചി, ശർമിള മാഡം, ഒപ്പം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇവിടെ വലിയ ഗൗരവമുള്ള വിഷയങ്ങളും ചർച്ചകളും പ്രസംഗങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. അപ്പൊ അതിനിടയിൽ ഞാനും അത്തരം ഒരു സംസാരത്തിന് എന്തായാലും മുതിരുന്നില്ല. മാത്രമല്ല, ഞാൻ ജീവിതത്തിൽ ഒരുപാട് ബഹുമാനത്തോടെ നോക്കി കാണുന്ന എൻ്റെ മുന്നിലുള്ള എൻ്റെ വേദിയിലിരിക്കുന്ന ഈ ഒരു വനിതാ രത്നങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഇതൊന്നും പറയാൻ പോലും യോഗ്യയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വലിയ വിഷയങ്ങളിലേക്ക് കടക്ക് കടക്കുന്നതിന് പകരം ഞാൻ ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഞാൻ ചുറ്റും കാണുന്ന കാര്യങ്ങളിൽ എനിക്ക് പ്രചോദനമായി തോന്നിയ കുറച്ച് ഉദാഹരണങ്ങളും അതിലെനിക്ക് തോന്നിയ വലിയൊരു പ്രതീക്ഷ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ള വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ കാണിച്ചു തന്നു. അത് ജലജ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ ആണ്. ആ ചേച്ചിയുടെ ഞാൻ കണ്ട ഭയങ്കര രസമുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ ചേച്ചിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് യാത്ര ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ജീവിതത്തിൽ വന്നില്ല. അപ്പൊ അതിന് പകരം അവരുടെ ജോലി എന്ന് പറയുന്നത് അവരുടെ അവരുടെ കുടുംബമായിട്ട് അവർ ഏറ്റെടുത്തിരിക്കുന്ന ജോലി, ബന്ധപ്പെട്ട് ചെയ്ത് ചെയ്യുന്നൊരു ജോലി എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് ആപ്പിൾ എത്തിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു ജോലിയാണ്. അപ്പൊ ഈ ജലജ ചേച്ചി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി, ഹെവി ലൈസൻസ് എടുത്ത് ലോറി ഓടിക്കാൻ പഠിച്ച് ഇപ്പോ കാശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലോറികളിൽ ആപ്പിൾ കൊണ്ടുവരുന്ന ലോറികളിൽ ഒരെണ്ണം ഓടിക്കുന്നത് ആ ജലജ ചേച്ചിയാണ്. ആ ജല അത് മാത്രമല്ല, അതിന് രസമായിട്ട് എനിക്ക് തോന്നിയത് ജലജ ചേച്ചിയുടെ കുടുംബം, ജലജ ചേച്ചിയുടെ മക്കൾ ആ ചേച്ചിയോടൊപ്പം യാത്ര ചെയ്യുന്നു. ആ യാത്രയിൽ വീഡിയോസ് എടുത്ത് ബ്ലോഗുകൾ ചെയ്ത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെക്കുന്നു എന്നുള്ളത്. അപ്പൊ അതെനിക്ക് ഭയങ്കര, നമുക്ക് അങ്ങനെയൊന്നും എല്ലാവർക്കും തോന്നാത്ത ഒരു ചിന്തയും ധൈര്യവുമായി അതെനിക്ക് തോന്നി. ആ ചേച്ചിയുടെ കഥ കേട്ടപ്പോ എനിക്ക് എന്റെ വീട്ടിലുള്ള ഒരു ഉദാഹരണം എനിക്ക് ഓർമ്മ വന്നു. അത് വേറെ ആരുമല്ല, എന്റെ അമ്മ തന്നെയാണ്. അമ്മ വണ്ടി ലോറിയൊന്നും ഓടിക്കില്ല, പക്ഷെ അമ്മ അമ്മയിൽ അമ്മ പലപ്പോഴും ജീവിതത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഭയങ്കര വലിയൊരു ഇൻസ്പിറേഷൻ ആയിക്കൊണ്ട് നിലനിന്നിട്ടു നിലനിന്നിട്ടുണ്ട്. ആഹ് അച്ഛന്റെ മരണശേഷം അച്ഛനും അമ്മയും എപ്പോഴും ഒന്നിച്ചേ നട കാണാൻ പറ്റുമായിരുന്നുള്ളൂ, ബോബനും മോളിയും പോലെ. അപ്പൊ അച്ഛന്റെ മരണശേഷം അമ്മ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് ഓർത്ത് ഞാനും ചേട്ടനും ഒക്കെ പലപ്പോഴും വേവലാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഭാരമാവരുതെന്ന് സ്വയം തീരുമാനിച്ച പോലെ അമ്മ അമ്മയ്ക്ക് പണ്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ, നൃത്തം പഠിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു, പാട്ട് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു, അതിനൊക്കെ വേണ്ടി അമ്മ തന്നെ സ്വയം ഇനീഷ്യേറ്റീവ് എടുത്ത് ക്ലാസ്സുകൾ കണ്ടുപിടിച്ച് പോയി അതിൽ പോയി ചേർന്ന് പഠിച്ച്, സാഹിത്യത്തിൽ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ അമ്മ എഴുതുമായിരുന്നു എന്ന് കേട്ടു, ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ചെറിയ കുറിപ്പുകളൊക്കെ എഴുതി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച് ആ കുറിപ്പുകൾ കണ്ട് ഗൃഹലക്ഷ്മി പോലെയുള്ള ഒരു പ്രസിദ്ധീകരണം അമ്മയെ ഇങ്ങോട്ട് വന്ന് സമീപിച്ച് അമ്മയുടെ ഒരു പുസ്തകം വരെ പുറത്തിറക്കി. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പോയി അതിനൊരു എന്താ പറയുക, ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആ കാര്യങ്ങൾ പോയി ചെയ്യാനും സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താനും ആ സന്തോഷങ്ങൾക്കൊക്കെ ഒരു വേദികൾ കിട്ടുമ്പോൾ അവിടെ അമ്മ കഥകളിയും മോഹിനിയാട്ടവും തിരുവാതിര നൃത്തയോഗ തുടങ്ങിയ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നതും സുഹൃത്ത് സംഘങ്ങൾ ഉണ്ടാക്കുക, ആ സംഘങ്ങളുടെ കൂടെ യാത്ര പോവുക തുടങ്ങിയ സ്വന്തം ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തി എൻ്റെ മുന്നിൽ ഏത് പ്രായത്തിലും അവനവന്റെ സന്തോഷം കണ്ടെത്തണമെങ്കിൽ അവനവൻ ആഗ്രഹിച്ചാൽ ആ സന്തോഷങ്ങൾ കണ്ടെത്താം എന്ന് ജീവിതം കൊണ്ട് എൻ്റെ മുന്നിൽ ഉദാഹരണമായി നിൽക്കുന്ന ഒരാളാണ് അമ്മ. അതേപോലെ ആ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് രാധാമണിയമ്മയെ കുറിച്ച് ഇത് ഇവിടെ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാറ് മുതൽ ജീപ്പ് മുതൽ ജെ സി ബി വരെ ഓടിക്കുന്ന ഒരു രാധാമണി അമ്മയുടെ വീഡിയോസും ഞാൻ കണ്ടു. ഒരു പത്ത് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരിയായ ഒരു അമ്മയാണ്. അതേപോലെയുള്ള ഉദാഹരണങ്ങൾ ഞാൻ കണ്ടു. പിന്നെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണെന്ന് തോന്നുന്നു, തട്ടുകട നടത്തി എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ കുറിച്ച് ഞാൻ കേട്ടു. അതേപോലെ നമ്മുടെ മുന്നിൽ എത്രയോ വിദേശത്ത് പഠിക്കാൻ പോയിട്ട് അവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് പഠനവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ വീണ മാഡം എൻ്റെ അടുത്ത് ഇപ്പൊ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ചെയ്ത ബൈക്ക് യാത്രയെ കുറിച്ചായിരുന്നു. അപ്പൊ സത്യത്തിൽ എനിക്കൊക്കെ എത്രയോ ബൈക്ക് ഓടിച്ച് ഹിമാലയം വരെ പോകുന്ന സ്ത്രീകളെയും അമ്മയെ സ്വന്തം അമ്മയെ ബൈക്കിന്റെ പിന്നിലിരുത്തി, സീമ എന്നാണെന്ന് തോന്നുന്നു ആ ഒരു റൈഡറിന്റെ പേര്, ഹിമാലയത്തിൽ വണ്ടി ഓടിച്ച ഒരു അങ്ങനെയുള്ളൊരു റൈഡറുടെ കഥയും ഞാൻ കേട്ടു. അപ്പൊ അതിൽ നിന്നൊക്കെ എത്രയോ നമുക്ക് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയാണ് തോന്നുന്നത്. വിവാഹം എന്നുള്ളത് ഒരു ഒന്നിന്റെയും അവസാന വാക്കല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട്. വിവാഹം വേണോ വേണ്ടയോ അതല്ല, വിവാഹം വേണോ വേണ്ടയോ എന്ന് തീരുമാനം സ്വന്തം തീരുമാനമായിരിക്കണം എന്ന് ഉറപ്പിച്ചിട്ടുള്ള പെൺകുട്ടികളെ കാണാം. അതിലും ഭംഗി എനിക്ക് തോന്നിയത് അതിന് പൂർണ്ണമായി പിന്തുണ കൊടുത്തുകൊണ്ട് അവരുടെ ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയും കാണുമ്പോഴാണ് ശരിക്കും ഈ നമ്മുടെ സമൂഹം സത്യത്തിൽ മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എൻ്റെ സ്വന്തം കാര്യത്തിൽ വരികയാണെങ്കിൽ ആഹ് എനിക്കും ഉണ്ടായിരുന്നു ഒരു ബക്കറ്റ് ലിസ്റ്റ്. ഇത് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായിട്ട് എഴുതി വെക്കുക, അതിൽ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ടിക്കിടുക എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്ത മനസ്സുഖം കിട്ടുന്ന ഒരു കാര്യമാണ്. എനിക്കുണ്ടായിരുന്നത് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു. അപ്പൊ ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യാൻ ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്.
നീന്തൽ പഠിക്കണമെന്നുണ്ടായിരുന്നു. അതിന്റെ വളരെ ബേസിക് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുള്ളൂ എങ്കിലും അത് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ബൈക്ക് റൈഡ് എന്ന് പറയുന്നത് കുട്ടിക്കാലം എനിക്ക് തോന്നുന്നു അച്ഛന്റെ പിന്നിൽ ഇരുന്ന് എല്ലാവർക്കും അത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അച്ഛന്റെ കൂടെ ബൈക്കിൽ പോയിട്ടുള്ള ഏതൊരു പെൺകുട്ടിക്കുമുള്ളൊരു സ്വപ്നമായിരിക്കും എന്തെങ്കിലും ബൈക്കിൽ ബൈക്ക് ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്ത കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്. വെറുതെ അത് ചെയ്തത് കൊണ്ട്, അത് ടിക്ക് ചെയ്ത് പോയത് കൊണ്ട് അതിന്റെ ഒരു ഒരു ഭംഗി മുഴുവനാവണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നാലേ അതിന്റെ ഭംഗി നമുക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പൊ ബൈക്ക് ഓടിക്കുന്ന കാര്യമാണെങ്കിലും ബൈക്ക് ഓടിക്കാൻ പഠിച്ചു, ആ ഒരു നല്ല സ്പീഡിലൊക്കെ പോകാനൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും ഞാൻ എനിക്ക് ഇപ്പോഴും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ബൈക്കിങ്ങിലുണ്ട്. സ്ലോ ആയിട്ടുള്ള ഒരു മനൂവറിങ്ങിലും ട്രാഫിക്കിനിടയിൽ കൂടി ഓടിക്കുമ്പോഴും ഒക്കെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാൻ ഇനിയും അതിൽ സ്വയം വർക്ക് ചെയ്യാനുണ്ട് എന്നും ഡ്രൈവിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും നീന്തലൊക്കെ ജസ്റ്റ് വെള്ളത്തിൽ കൊണ്ടിട്ടാൽ മുങ്ങാതെ രക്ഷപ്പെടാമെന്നേ ഉള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയും കൂടുതൽ പഠിക്കാനുണ്ടെന്ന തിരിച്ചറിവാണ് എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്തതിലൂടെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഫോണിൽ തന്നെ കാണുമല്ലോ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു അപ്ഡേറ്റ് റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ അതേപോലെ നമ്മളും സ്വയം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നാലേ നമ്മുടെ ആഗ്രഹങ്ങളുടെ ഭംഗി പൂർണ്ണമാവുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഇപ്പൊ ആത്മവിശ്വാസത്തിന്റെ കാര്യം ഇവിടെ എല്ലാവരും വളരെ കൃത്യമായി പറഞ്ഞു. അത് കൂടാതെ നമുക്ക് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. ആ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു സത്യവും നമ്മളെല്ലാം തിരിച്ചറിയണം. അതിനു വേണ്ട കാര്യങ്ങളാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാൻ ഇവിടെ അറിവും കഴിവുമുള്ള വനിതാ കമ്മീഷന്റെ സാരഥികളെ പോലെ അതിനുള്ള ആളുകളുണ്ട്. വനിതാ കമ്മീഷന്റെ പറന്നുയരാം കരുത്തോടെ എന്നുള്ളൊരു ക്യാമ്പയിനിന്റെ അംബാസഡറായി വളരെ അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചിറകുകൾ പറന്നുയരാനുള്ള നിങ്ങളുടെ ചിറകുകൾ നിങ്ങൾ സ്വയം കണ്ടെത്തണമെന്നും ആ ചിറകുകൾ വിരിച്ച് പറക്കാനുള്ള ആകാശം വേണ്ടി വന്നാൽ സ്വയം സൃഷ്ടിക്കാനും നിങ്ങൾ പ്രാപ്തരാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ട ഉപദേശങ്ങൾ തരാനും നിങ്ങളുടെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നമ്മുടെ വനിതാ കമ്മീഷന്റെ സാരഥികൾ ഇവിടെയുണ്ട്. ഇത്രയും വർഷത്തെ പൈതൃകമുള്ള വനിതാ കമ്മീഷന്റെ ഒരു തണലിൽ നിൽക്കുമ്പോൾ ഞാൻ അടക്കമുള്ള സ്ത്രീ സമൂഹത്തിന് വളരെ വലിയ ആത്മവിശ്വാസമാണ് തോന്നുന്നത് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസഡർഷിപ്പ് ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. എല്ലാവർക്കും മനസമാധാനവും ആരോഗ്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവുമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Thank you very much.
Thank you so much, madam. അടുത്തായി നമ്മളോട് രണ്ട് വാക്കുകൾ സംസാരിക്കാനായി ശ്രീമതി എസ് അജീത ബീഗം I P S അവർകളെ ക്ഷണിക്കുന്നു.